നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളത്തിലടക്കം ഞെട്ടിച്ചുകൊണ്ട് ഒരു പോക്സോ കേസ്, അതിപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. കാസർഗോഡാണ് ഒരു 16 വയസ്സ് അല്ല 16, 14 ഒരു പ്രായം, അത് മാത്രം പ്രായപൂർത്തിയായിട്ടില്ല ഒരു കുട്ടിയെ ഇപ്പോൾ 16 പേർ ചേർന്ന് പീഡിപ്പിച്ചിരിക്കുന്നത്. പോക്സോ വകുപ്പിലാണത് വരുന്നത്.
14 പേര്.
അതെ, അതിൽ ഏറെ ഞെട്ടലുണ്ടാകുന്നത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ നിരന്തരം നിരന്തരം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പല ഉന്നതരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ചില വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ടെന്ന് പറയുന്നു, ഒരു RPF ഉദ്യോഗസ്ഥനുണ്ടെന്ന് പറയുന്നു, അതുപോലെ ചില ഉന്നത നേതാക്കൾ, പല പാർട്ടിയിലുള്ള നേതാക്കളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇത് കൂടുതൽ വിശദാംശങ്ങൾ ഇനി പുറത്തു വന്നിട്ടില്ല. എന്തായാലും കൃത്യമായിട്ട് തന്നെ ഒരു 4 വിഭാഗമൊക്കെ അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൈസ, ഈ കുട്ടിക്ക് ഈ ഒരു പീഡനത്തിന് ശേഷം പൈസ കൊടുക്കുമായിരുന്നു അത്രേ. എന്തായാലും ഇത് ഇപ്പോൾ വളരെ നടുക്കം തന്നെയാണ്. കാരണം ഈ ഡേറ്റിംഗ് ആപ്പ് നമുക്കറിയാം, പണ്ടൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഈ ഒരാളെ നമുക്കൊന്നൊരു പ്രണയിക്കാൻ സെറ്റാക്കാനൊക്കെ തന്നെ ലെറ്റർ കൊടുക്കുക, പിന്നാലെ കാത്തിരിക്കുക. ഇന്നൊന്നും അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇന്നൊക്കെ ഒരു മൊബൈൽ ഫോൺ, ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കൊരു പാർട്ട്ണറെ കണ്ടെത്താനായിട്ട് സാധിക്കും. പക്ഷേ ചില ആളുകൾ അത് നല്ല രീതിയിൽ അതിൽ നിന്ന് ബന്ധം കണ്ടെത്തി വിവാഹം കഴിക്കുന്നവരുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ചതിക്കുഴികളുണ്ട്. അതിൽ കൂടുതൽ പെടുന്നത് ഈ കുട്ടികൾ തന്നെയാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, 18 വയസ്സ് മുകളിലുള്ളവരും പെടുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ നാട്ടിൽ നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
കൃഷ്ണേന്ദു, നേരത്തെയൊക്കെ കുഞ്ഞു മക്കളെ, പെൺകുട്ടികളെ സൂക്ഷിക്കണമെന്ന് പറയുന്ന അമ്മമാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള, കുഞ്ഞുമക്കളായ ആൺകുട്ടികളെ നിങ്ങൾ സൂക്ഷിക്കുക. കാരണം കാലം അത്ര നല്ലതല്ല. ഇപ്പോൾ നേരത്തെയൊക്കെ പണ്ട് കാലങ്ങളിൽ ലെസ്ബിയനെന്നോ അല്ലെങ്കിൽ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ നമ്മളിപ്പോൾ പബ്ലിക്കായിട്ട് പറയുന്ന വിഭാഗങ്ങളൊന്നും പണ്ട് കാലങ്ങളിൽ ഇത്രത്തോളം ഉണ്ട് എന്നുണ്ടെങ്കിലും പക്ഷേ അത്രത്തോളം വലിയ ഇതില്ല. ഇതിൽ സൈക്കോളജിപരമായിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ലെസ്ബിയൻ എന്തുകൊണ്ടാവുന്നു? ഒരു പക്ഷേ അത് അവരുടെ ഹോർമോൺ, അവരുടെ ജന്മനാ ഉള്ള കാര്യങ്ങൾ കൊണ്ടാണ് അവർ അത്തരത്തിലാവുന്നത്. സ്ത്രൈണ മനോഭാവം ചില പുരുഷന്മാർക്ക് ട്രാൻസ്ജെൻഡർ ആയിട്ട് മാറുന്നത് ജന്മനാലുള്ള ചില ഹോർമോണിൻ്റെ വ്യത്യാസം, വ്യതിയാനം കൊണ്ടാണ്. പക്ഷേ ചിലതൊക്കെ ജീവിതത്തിലെ ചില ട്രോമ അല്ലെങ്കിൽ കുഞ്ഞുനാളിലൊക്കെ അനുഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ കാരണം അത് പലരും ഇത്തരത്തിൽ പറയുന്നുണ്ട്. ലെസ്ബിയൻ കപ്പിൾസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൺകുട്ടികൾ, ആണും ആണും തമ്മിലുള്ള ബന്ധങ്ങൾ ഇത്തരത്തിലാവുന്ന ഈ ചില കുഞ്ഞുനാളിൽ അവർക്ക് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ടാണ് അത്തരത്തിലവർ ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇതായിട്ട് മാറുന്നത്. അതവിടെ നിൽക്കട്ടെ. അത് ഒരു പക്ഷേ ഹോർമോണിൻ്റെ വ്യതിയാനം കൊണ്ടായിരിക്കാം, മറ്റുള്ള ഈ പറഞ്ഞുള്ള ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷേ ഇന്നത്തെ കാലം അത്ര ശരിയല്ല. ആൺകുട്ടികളെ അവരെ എന്തോ ഒറ്റയ്ക്കിട്ടാലോ അല്ലെ അവർക്ക് ഒറ്റയ്ക്ക് പോയാലോ ഒന്നും എൻ്റെ ആൺകുട്ടികളല്ലേ പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നിടത്താണ് ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ പ്രബുദ്ധ കേരളം അല്ലെങ്കിൽ സാക്ഷരത കേരളം എന്ന് പറയുന്നിടത്ത് ഉണ്ടാകുന്നത്.
ഇപ്പോൾ 14 വയസ്സുള്ള കുട്ടി, അതായത് പ്രായപൂർത്തിയായിട്ടില്ല, 14 വയസ്സുള്ള കുട്ടിയെ 2 വർഷമായിട്ടാണ് 14 പേരോളം, അല്ലേ, 16 വയസ്സുള്ള കുട്ടി 14 പേരോളം പീഡിപ്പിക്കപ്പെട്ടത്.
അതെ, 16.
ഈ കുട്ടിയുടെ അനുവാദത്തോടു കൂടി തന്നെയായിരിക്കാം. ഒരു പക്ഷേ ചിലപ്പോൾ ആദ്യമൊക്കെ അനുവാദമില്ലായിരിക്കാം, പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ അനുവാദത്തോടു കൂടിയായിരിക്കാം, ചിലപ്പോൾ അനുവാദമില്ല. ഇത് 2 ഘട്ടത്തിലായിട്ട് നമ്മൾ എടുക്കുക. അനുവാദത്തോടു കൂടിയാണെങ്കിൽ ഡേറ്റിംഗ് ആപ്പുകൾ വഴിയാണ് ഇവർ ഈ കുട്ടിയെ സമീപിച്ചിരിക്കുന്നത്. ഡേറ്റിംഗ് ആപ്പുകൾ, പ്രത്യേകിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളെ അതിലേക്ക് ഫോണുകളൊക്കെ നമ്മളെപ്പോഴും സുരക്ഷിതമായിട്ടുള്ള ആപ്പുകൾ ചിലതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. വളരെയധികം കെയർഫുള്ളായിട്ട് സൂക്ഷിക്കേണ്ടുന്ന ഘട്ടമാണ് ഒരു പക്ഷേ കുഞ്ഞു കുട്ടികളെ, അതായത് മൈനറായിട്ടുള്ള കുട്ടികളെ, അത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും. ഇത് മാത്രമല്ല, നിരവധി ക്രൂരകൃത്യങ്ങളിലോട്ട് നിരവധി ജീവിത ശൈലി അവർക്ക് മാറാനൊക്കെ സാധ്യതയുണ്ട് ഈ സോഷ്യൽ മീഡിയ. ഇപ്പം എനിക്കും കുട്ടികളുണ്ട്, എനിക്കും വളരെ ഭയത്തോടു കൂടിയാണ് ഞാൻ ഒരു പക്ഷേ നേരിടുന്നത്. പക്ഷേ ഇന്ന് ഈ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടൊക്കെ ഗൂഗിളും ഈ പറയുന്ന AI ആപ്പുകളൊക്കെ കൂടുതൽ ഇന്നത്തെ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടൊക്കെ കുട്ടികൾ ഉപയോഗിക്കേണ്ടുന്ന അവസ്ഥയുള്ളത് കൊണ്ടും ഈ പറയുന്നോണം അച്ഛനും അമ്മയ്ക്കും ഒക്കെ ജോലി ഉള്ളതുകൊണ്ടും എപ്പോഴും കുട്ടികളുടെ കൂടെ ഇരിക്കാൻ ആളില്ല. ഇന്നിപ്പോൾ അണുകുടുംബമാണ്. പണ്ടൊക്കെ അപ്പൂപ്പൻ, അമ്മൂമ്മ, ചേട്ടൻ, ചേച്ചി, നാത്തൂന്മാർ ഇങ്ങനെയുള്ള നിരവധി കുടുംബത്തിൽ ഇത്തരത്തിൽ ഫോണുകൾ കൊടുത്താൽ ഒരു പക്ഷേ ഒരാളില്ല അല്ലെങ്കിൽ രണ്ടുപേരില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കും കുട്ടികൾ.
അതെ, ശ്രദ്ധിക്കാനുണ്ട്.
പക്ഷേ ഇപ്പം അങ്ങനെയല്ല. നമ്മളിപ്പോൾ വൈകിട്ട് ചിലപ്പോൾ പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരുടെയൊക്കെ അവസ്ഥ അറിയാമല്ലോ, നൈറ്റ് ഷിഫ്റ്റ് ഉള്ളവരുണ്ട്, ഡേ ഡ്യൂട്ടി ഉള്ളവർ. അപ്പോൾ കൃത്യമായ ഇതില്ല, ചിലപ്പോൾ ഭാര്യയും ഭർത്താവും കാണുന്നത് ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും. ഇത്തരത്തിലുള്ളൊരു ഫാസ്റ്റ് ലൈഫിൽ അണുകുടുംബ വ്യവസ്ഥിതിയിൽ പോയിക്കൊണ്ടിരിക്കുക. ഫ്ലാറ്റുകളിലാണ് കൂടുതൽ ആൾക്കാർ താമസിക്കുന്നത് നഗര മേഖലയിൽ. ഇനി ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ കുറേയൊക്കെ ഭേദമുണ്ട്. എന്നാലും അവിടെയും വീട്ടമ്മമാരെല്ലാം ജോലി ചെയ്യുന്ന ആൾക്കാർ. ഇന്ന് ആരും സ്ത്രീകളാരും വീട്ടിൽ ഇരിക്കുന്നവരല്ല. അച്ഛനും അമ്മയ്ക്കും തുല്യ പങ്കാളിത്തം, അവർ തുല്യതയോടെ ജോലിക്ക് പോയെങ്കിലേ ആ കുടുംബം നല്ല രീതിയിൽ ഇന്നത്തെ വളർന്നു വരുന്ന അല്ലെങ്കിൽ ഇന്നത്തെ വില നിലവാരം അനുസരിച്ച് ജോലി ചെയ്തെങ്കിലേ ആ ഒരു കുടുംബം മുന്നോട്ട് പോകുക. അവരെ കുറ്റം പറയാൻ പറ്റും. ഈ മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ ഈ ഫോണായിരിക്കും കൊടുത്തു വിടുന്ന അവരുടെ പഠനവുമായി ഒക്കെ ബന്ധപ്പെട്ട്. അപ്പോൾ കുട്ടികൾ ഇതിൽ അഡിക്റ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഇന്ന് ആരാണ് ഒരു മിനിറ്റ് പോലും ഫോണിൽ നിന്ന് കണ്ണെടുത്തിട്ട് പരസ്പരം സംസാരിക്കുന്നത്? ഈ അച്ഛനും അമ്മയും വീട്ടിൽ വരുമ്പോൾ പോലും കുട്ടികൾ എന്താണ്, അവർ ഫോണിൽ, അച്ഛനും അമ്മയും വേറെ ഓരോരോ ഫോണിൽ അല്ലെങ്കിൽ TV-യിൽ ഇങ്ങനെ പോവാണ്, പരസ്പര സംസാരമില്ല അല്ലേ? ഇവിടെയും സംഭവിച്ചിരിക്കുന്ന അത്തരത്തിലാണ്. ഒരു പക്ഷേ പരസ്പര സംസാര കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഞാൻ പറയുന്ന വൈകുന്നേരം അച്ഛനും അമ്മയും എപ്പോഴാണോ എത്തുന്നത് ആ സമയത്ത് ഫോണുകളൊക്കെ മാറ്റി വെച്ച് കുറച്ച് നേരം കുട്ടികളോട് സംസാരിക്കുക. അവരുടെ അന്നത്തെ സ്കൂൾ വിശേഷങ്ങൾ, അവരുടെ മറ്റുള്ള കാര്യങ്ങൾ, അവരുടെ ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററി എടുത്താൽ നമുക്കറിയാൻ പറ്റും എന്തൊക്കെയാണ് അവർ സെർച്ച് ചെയ്തത്. ചില ബിരുദന്മാരുണ്ട്, അതും ഡിലീറ്റ് ചെയ്യും. അപ്പോൾ നമുക്കതിൻ്റെ ചില ആപ്പുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ബ്ലോക്ക് ചെയ്തിടാം. അതിൻ്റെയൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമ്മളത് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം.
ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കര ബ്രില്യൻ്റാണ്, നമ്മളെയും കവച്ച് വെച്ച് അവർ ഓരോന്നും ചെയ്യും.
അതെ അതെ
പക്ഷെ അതൊക്കെ മാക്സിമം ഇവരുടെ സംസാരത്തിലൂടെ ഇവരുടെ ചേഞ്ചിലൂടെയൊക്കെ നമുക്കറിയാൻ പറ്റും. കുട്ടികളെ നന്നായിട്ട് നിരീക്ഷിക്കണം. നമ്മൾ വൈകിട്ട് വരുന്ന അവർ ഇന്നലെ വരെയുള്ള ഒരു കുട്ടി ഇന്ന് ഇപ്പോൾ ഈ കുട്ടി 16 വയസ്സുള്ള ആൺകുട്ടി ഒരു പക്ഷേ ആദ്യമായിട്ട് അവൻ പീഡനം അനുഭവിച്ച ദിവസം ഒരു പക്ഷേ അവന് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്, ട്രോമയിലൂടെ അവൻ കടന്നു പോയിരിക്കാം. അന്ന് ഒരു പക്ഷേ പേരൻസ് നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അത് മനസ്സിലായേ. പിന്നീട് പിന്നീട് ചിലപ്പോൾ ബ്ലാക്ക് മെയിലിങ്ങിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ അവൻ സ്വമേധയാ ഇഷ്ടത്തോടെ ആയിരിക്കാം, എന്താണെന്നുള്ള അറിയില്ല. പക്ഷേ ഇവൻ ഇതിന് പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതും വാർത്തകളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡേറ്റിംഗ് ആപ്പുകൾ സ്വമേധയാ അവൻ ക്രിയേറ്റ് ചെയ്തതായിരിക്കുമല്ലോ. ഒരാൾ മറ്റൊരാൾ ഇങ്ങനെ പോയി കഴിഞ്ഞ് ഇത് പല ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ പെടുന്നു എന്നുള്ളതാണ് നമ്മൾ അതിശയം.
അതാണ് അതാണ്.
അപ്പോൾ ഈ ആൺകുട്ടിയെ അവർ പീഡന വിധേയമാക്കി. വളരെ ക്രൂരമായ ഒരു കാലമാണ് കടന്നു പോകുന്നത്. ക്രൂരതയേറിയ ഒരു സംഭവമാണിത്. ഒരു പക്ഷേ മാധ്യമങ്ങളൊക്കെ ഇത് എത്രത്തോളം ചർച്ച ചെയ്യുന്നു എന്ന് അറിയില്ല. പക്ഷേ ഇത് നമ്മൾ കൃത്യമായിട്ട് ഇത് അന്വേഷണം പെൺകുട്ടികൾക്ക് മാത്രമല്ല, ഒരു കുഞ്ഞു കുട്ടിക്ക് ഇത്തരത്തിൽ അല്ലെങ്കിൽ മൈനറായിട്ടുള്ള പെൺകുട്ടിയാണ് ഇത്തരത്തിൽ 14 15 പേര് പിടിവേ വലിയ ചർച്ചയാവില്ലേ. പക്ഷേ ആൺകുട്ടി ആണ്, ആൺകുട്ടിയുടെ കാര്യത്തിൽ ഇത് നമ്മൾ ഇതിൻ്റെ ഫോളോ അപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ എത്രയോ കുട്ടികൾ ഈ പീഡനങ്ങളെ ഈ വന്ന 14 പേരും വേറെ എത്രയൊക്കെ ആൺകുട്ടികളുമായിട്ട് ഇത്തരത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് ആർക്കറിയാം. അപ്പം ഇതൊരു വല്ലാത്ത കാലമാണ്, നമുക്ക് വിശ്വസിക്കാനും അപ്പുറമാണ്. മാത്രമല്ല നമുക്കറിയാം ഈ ഒരു ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധം ആ കുഞ്ഞിനെ എത്രമാത്രം അതിൻ്റെ ശരീരത്തെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ പ്രമുഖരുണ്ട്, ഈ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർ എന്താണ് ഇതിന് ചെയ്യേണ്ടത്? തക്ക ശിക്ഷ. ഇത് നിയമത്തിൻ്റെ ഒരു സാധ്യതയും മറികടക്കാത്ത രീതി 14 പേരെയും കൈയോടെ പൊക്കണം. ഇവർ മറ്റാരെങ്കിലുമായിട്ട് ഇത് ഇത്തരത്തിലുള്ള ആൺകുട്ടികളെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കൂടി ചിന്തിക്കണം. എന്തൊരു നാണക്കേടായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്.
ഇവിടെ സെക്സ് എഡ്യൂക്കേഷൻ സ്കൂൾ തലം മുതൽ വരണം എന്ന് പറഞ്ഞപ്പോ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയ ഒരു ടീമുണ്ട് ഇവിടെ.
സ്കൂൾ തലത്തിലുണ്ട്. 2 വർഷമായിട്ടാണ് ഈ കുട്ടിയെ 14 പേര് പീഡിപ്പിച്ചിരിക്കുന്നത്.
സത്യം. അതെ അതെ.
അപ്പോൾ 2 വർഷമായിട്ട് ആ കുട്ടി എത്തരത്തിലുള്ള ട്രോമയിലൂടെ, ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള ഈ ട്രോമയിലൂടെ നാളെ ഈ കുട്ടി ഏത് തരത്തിലായിരിക്കും, അവൻ്റെ ജെൻഡർ ഏത് തരത്തിലായിരിക്കും വരുന്നത്.
റൂമിലൂടെ.
അവൻ ഈ ട്രോമയിലൂടെ കടന്നു പോകുമ്പം പിന്നെ അവൻ പെൺകുട്ടികളുമായിട്ടുള്ള സഹകരണം അവനുണ്ടാകുമോ? പെൺകുട്ടികളോട് അവന് പ്രണയം തോന്നാനോ ഇഷ്ടം തോന്നാനോ എങ്ങനെയാണ് ഇടവരുത്തുന്നത്? ഇങ്ങനെ മാറിപ്പോകുന്ന, ആദ്യം ഞാൻ പറഞ്ഞ രീതിയിൽ മാറി വ്യതിചലിച്ച് പോകുന്ന ജീവിത സാഹചര്യം കൊണ്ടും വ്യതിചലിച്ച് മറ്റൊരു ജെൻഡറായിട്ട് മാറുന്നവരും ഉണ്ട്. ഈ രണ്ട്, ഒന്ന് ഹോർമോൺ ഇഷ്യൂ കാരണം സ്വമേധയാ അവരുടെ ജന്മനാ തന്നെ അവർക്കുള്ള വൈകല്യം, അല്ലെങ്കിൽ അവർ ഇത്തരത്തിലായത്, അത് അവരെ കുറ്റം പറയാം. പക്ഷേ ഇത്തരത്തിലാകുന്നവരും ഇന്ന് സമൂഹത്തിലുണ്ട്, ഏറി വരുന്നുണ്ട്. നമ്മൾ ഹോസ്റ്റലുകളിൽ പെൺകുട്ടികൾ ലെസ്ബിയൻസ് എന്തുകൊണ്ടാണ് ആവുന്നത്? ഹോസ്റ്റലുകളിലെ അവരുടെ ഒറ്റപ്പെടൽ, അവർക്ക് കിട്ടുന്ന കെയറിങ്, വീട്ടിൽ നിന്ന് ഉള്ള തിരസ്കരണം, അപ്പോൾ കൂടുതലും കൂട്ടുകാരികളുമായിട്ട് കൂടുതൽ അടുക്കും.
ഇത് ഒരു പക്ഷേ ഇതിൽ എതിർക്കുന്നവർ കാണും പ്രേക്ഷകർ, അങ്ങനെയല്ല ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേര് ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എന്ത് ചെയ്യും, ഒരു അറ്റാച്ച്മെൻറ്റ് വരും. ആ അറ്റാച്ച്മെൻറ്റ് അവരെ അവരുടെ മറ്റുള്ള വേറൊരാണിലോട്ട് പോകാൻ ഇവർ പൊസസീവ്, അവർക്ക് സെൽഫിഷ്നെസ് ഉണ്ടാകുമ്പോൾ അവരെന്ത് ചെയ്യും, ഇവരിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടി ചെയ്യുന്നു. അപ്പം അവർക്ക് ആണുങ്ങളോട് കൂടുതൽ ഇത് താല്പര്യക്കുറവ് വരും. ഇവർ ഈ ഒരു ജെൻഡറായിട്ട് ഇങ്ങനെയാണ് എന്നുള്ള രീതി വരും. ഹോർമോണിൻ്റെ ഇതുകൊണ്ട് വരുന്നവരും ഉണ്ട്, അല്ലാതെയും വരുന്നവരുണ്ട്. അപ്പം ഇപ്പം ഈ ആൺകുട്ടി എങ്ങനെയാണ്, എത്തരത്തിലായിരിക്കും ഇനി പോകുന്നത്, അവൻ എങ്ങനെയായിരിക്കും ഒരു പെൺകുട്ടിയെ നേരിടുന്നത്, ഇവന് സ്വാഭാവികം. ഇതൊരു എക്സാമ്പിളാണ്. അപ്പം ഇങ്ങനെയൊക്കെ ആകുന്നത് ഒരു പക്ഷേ നമ്മുടെ മക്കളൊക്കെ ഒരു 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 എത്ര പേഴ്സൻറ്റേജ് ഇങ്ങനെയൊക്കെ ആകുന്നതിനുള്ള കാരണങ്ങൾ ഇങ്ങനെയാണ്. എന്തുകൊണ്ട് ഇപ്പോൾ ഒരുപാട് കേസുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ
ആൺകുട്ടി ഇപ്പോൾ ആർക്കും ഇത് പറയാൻ വലിയ വൈക്ലഭ്യമൊന്നും, പണ്ട് ഞാൻ ട്രാൻസ്ജെൻഡർ ആണ് അല്ലെങ്കിൽ ഇങ്ങനെ ആണെന്ന് പറയുന്നതിന് ഒരു മടിയാണ്, അവരത് ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, പൊതു മധ്യസ്ഥിതി അത് പറയുന്നുണ്ട്, അത് വലിയൊരു പ്രശ്നമായിട്ട് ആരും കാണുന്നില്ല. പക്ഷേ അത് എങ്ങനെയായി, എങ്ങനെയാണ് ഇത്തരത്തിലോട്ട് വന്നത്, നിങ്ങളുടെ ഈ ജീവിതത്തിൻ്റെ ചില നിർണായക ഘട്ടങ്ങളിലാണോ മാറിയത്, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഇവരെ ആ ഒരു വിഭാഗത്തിൽ തന്നെ പെടുത്താൻ. ഒരു പക്ഷെ നല്ലതാണ്, അത് സമൂഹം അത്തരത്തിലുള്ളവരെ അംഗീകരിക്കുന്നത് നല്ലതാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തെയൊക്കെ അംഗീകരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അവർ വരണം, അവർ നമ്മുടെ സമൂഹത്തിൽ വരണം. പക്ഷേ അത് ഇത്തരത്തിലുള്ള തിക്താനുഭവങ്ങളിൽ നിന്ന് ഉടലെടുത്തതാണെന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയണം. അങ്ങനെയുണ്ടെങ്കിൽ അവരെ ഒരു കൗൺസിലിങ്ങിലൂടെയൊക്കെ മാറ്റാൻ നമുക്ക് കഴിയും, മാറി വരാൻ കഴിയും. കാരണം ആ ഒരു ട്രോമ നിൽക്കുന്നത് കൊണ്ടാണ്, അവർക്ക് മറ്റൊരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്. ഇപ്പോൾ ഈ ആൺകുട്ടിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, ഇനി അവനെ എന്തോരം കൗൺസിലിങ് കാര്യങ്ങളുമൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്താലായിരിക്കും അവനെ അതിൽ നിന്ന് മാറ്റിയെടുക്കാനും, അല്ലെങ്കിൽ അവനെ ഈ ഒരു ട്രോമയിൽ നിന്ന് മാറ്റാനും, അവനെ ശരിയായിട്ടുള്ള ജീവിതത്തിലേക്ക് മാറ്റാനും സാധിക്കും. ഇവൻ പണം വാങ്ങിച്ചിരുന്നു, അതിൽ നിന്ന് നമുക്ക് സംശയങ്ങളുണ്ട്. കാരണം പണത്തിന് വേണ്ടി ഇവൻ തന്നെ, ഈ കുട്ടി തന്നെയാണോ ഇത്തരത്തിലുള്ള ഡേറ്റിംഗ് ഇത് ചെയ്തിട്ട് വരുത്തിയതാണോ എന്നുള്ളതറിയില്ല.
അതെ
പക്ഷെ എങ്ങനെ വരുത്തിയാലും മറുഭാഗം നിൽക്കുന്നവർ മുതിർന്ന വ്യക്തികളാണ്.
അതെ
മൈനറായിട്ടുള്ളൊരു കുട്ടിയാണ്. ഈ കുഞ്ഞിനെ അങ്ങനെ ദുരുപയോഗം ചെയ്യരുത്, അല്ലെങ്കിൽ ഇത്തരത്തിലുണ്ടെങ്കിൽ അവർ വേണം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും ഈ പറഞ്ഞ ആർമിയിലും ഒക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവർ ഇത്തരത്തിലുള്ള ആപ്പുകൾ എത്ര ആൺകുട്ടികളെ മുതലെടുക്കുന്നുണ്ട്, ആ ആപ്പ് ഏതാണ് കണ്ടുപിടിക്കണം. ഇതിന് ശക്തമായിട്ടുള്ള ഒരു സൈബർ അന്വേഷണം തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. മാത്രമല്ല മറുഭാഗത്ത് നിൽക്കുന്നവർ ഇത്തരത്തിലുള്ളൊരു മൈനർ കുട്ടി ഇങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ വ്യക്തിയാണ്, ആർമിയിലെ ഉദ്യോഗസ്ഥനാണ്, ഇവരെന്ത് ചെയ്യണം? കേസ് ഫയൽ ചെയ്യണം. ഇങ്ങനൊരു കുട്ടി ഇത് ചെയ്യുന്നു, ഇന്ന ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് ആ കുട്ടിയെ മാറ്റിയെടുക്കണേ എന്ന് ഉത്തരവാദിത്തപരമായിട്ട് സമൂഹത്തിൽ നിൽക്കേണ്ടുന്ന വ്യക്തികൾ തന്നെയാണ് ആ കുഞ്ഞിനെ ചൂഷണം ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള പുങ്കവന്മാരുണ്ട്, ഇങ്ങനെയുള്ളവന്മാർ ഉണ്ട് എന്നുള്ളത് ചിന്തിക്കുക.
പെൺകുട്ടികളെ മാത്രമല്ല നിങ്ങൾ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കേണ്ടുന്ന ആൺകുട്ടികളെ.
പണ്ടൊക്കെ പെൺകുട്ടികൾ ജനിക്കുമ്പോഴായിരുന്നു എല്ലാവരും പറയും, ഓ മാതാപിതാക്കൾക്ക് ഇനി ടെൻഷനാണ്, അവരെ ജീവിതകാലം മൊത്തം ഇനി ടെൻഷനാണെന്ന്.
അതെ അതെ, ടെൻഷനാണ്
ഇപ്പൊ അങ്ങനെ ഇല്ല, തീർത്തും ഇല്ല. ഇപ്പൊ ആൺകുട്ടി ജനിച്ചാൽ അതേപോലെ തന്നെയാണ്.
ആൺകുട്ടികളും കുട്ടികൾക്കറിയില്ല ഇതിൽ ശരിയത് തെറ്റേത്.
അത്
കുട്ടികൾക്ക് ബാഡ് ടച്ച് ഗുഡ് ടച്ച് പെൺകുട്ടികളെ പഠിപ്പിക്കണം, ആൺകുട്ടികളെയും പഠിപ്പിച്ചു കൊടുക്കണം.
പഠിപ്പിക്കണം.
എന്താണ് ഗുഡ് ടച്ച് എന്താണ് ബാഡ് ടച്ച് എന്ന് ഓരോ പേരൻസും പഠിപ്പിച്ചു കൊടുത്ത് അവരെ വളർത്തണം. എന്താണ് അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ ഈ അനാവശ്യമായിട്ടുള്ള ദുരുപയോഗം. നിങ്ങൾ ഓരോ ദിവസവും, എനിക്ക് തന്നെ ഇതൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത ഭയമാണ്, ഞാനൊരമ്മയാണ്. പക്ഷേ ഓരോ ദിവസം നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ നെക്സ്റ്റ് ഡേ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ 24 മണിക്കൂർ നമുക്ക് ഒരു ദിവസം കിട്ടുന്നിടത്ത് നിങ്ങൾ ഒരു മണിക്കൂർ പോട്ടെ ഒരു അരമണിക്കൂർ നിങ്ങൾ കുട്ടികളോടൊന്ന് സംസാരിക്കുക. സംസാരിക്കുമ്പോൾ അവരുടെ ചേഞ്ചസ് മനസ്സിലാക്കാൻ പറ്റും. അച്ഛനും അമ്മയ്ക്കൊക്കെ അത് പിടികിട്ടും. വിദേശത്ത് ജോലിയുള്ളവരാണെങ്കിലും ഫോണിലൂടെയും വീഡിയോ കോളൊക്കെ ഇന്ന് ചെയ്യാം. അപ്പം നിങ്ങൾ എന്തോരോ സോഷ്യൽ മീഡിയയും നമ്മൾ സിനിമയൊക്കെ കാണാൻ എത്ര, എത്ര മണിക്കൂറുകളാണ് നമ്മൾ കളയുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഞാനും ഉൾപ്പെടെ ഇത് ചിന്തിക്കേണ്ടുന്ന കാര്യം. നാളെ കൃഷ്ണേന്ദു ഇത്തരത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഈ പരസ്പര ബന്ധങ്ങളില്ലാണ്ടാവുന്ന ഇത്തരത്തിലുള്ള ക്രൂര കൃത്യങ്ങളൊക്കെ വരുന്നതിനും പ്രധാന കാരണം ഇതൊക്കെ തന്നെയാണ്. സമൂഹത്തിൻ്റെ ഫാസ്റ്റ് ലൈഫും അണുകുടുംബവും ഒക്കെ തന്നെയാണ്. വല്ലപ്പോഴും അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുത്തൊക്കെ പിള്ളേരെ കൊണ്ടുവന്ന് നിർത്തി ഒരു ഒരു ഈ ഓണ അല്ലെങ്കിൽ ക്രിസ്മസ് ഇത്തരത്തിലുള്ള ആഘോഷവേളകളിലൊക്കെ എങ്കിലും ഒരു കൂട്ടുകുടുംബമായിട്ടൊരു 10 ദിവസം കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ കുട്ടികൾ തമ്മിൽ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കാര്യങ്ങൾ പറയും. അപ്പോൾ ഒരാൾ മറ്റൊരാളോട് പറയും, ആ വ്യക്തി അമ്മയോടോ മാമിയോടോ അപ്പച്ചനോടോ ഒക്കെ പറയും. ഇങ്ങനെയെങ്കിലും നമുക്ക് ഇവരെ ഒന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അല്ലാതെ പിടികിട്ടാത്ത പിള്ളേരായിട്ട് വളർത്തരുത്. അങ്ങനെ ആകുമ്പോൾ ഈ കുഞ്ഞിൻ്റെ അവസ്ഥയാവും. ഇതിന് കൃത്യമായിട്ട് നിയമ നടപടി തന്നെ എടുക്കണം. ഇത് ഡേറ്റിംഗ് ആപ്പുകളായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതും ഈ 14 പേര് മറ്റേതൊക്കെ കുട്ടികളെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആൾക്കാരുമായിട്ട് ഇത്തരത്തിൽ ബന്ധമുണ്ടോ എന്നുള്ളത് അറിയണം. ഇന്ന് ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്ത് HIV പോലുള്ള രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പം തീർച്ചയായിട്ടും ഇത് മുമ്പോട്ട് തന്നെ പോകണം.